നമ്മുടെ കുടുംബത്തിൽ നടക്കേണ്ടത് എന്താ? എന്താന്നൊരു ടെസ്റ്റുകളാണ്. ഏത് ടെസ്റ്റുകൾ? അതിന് M I T multiple intelligence test എന്ന് പറഞ്ഞ ടെസ്റ്റ് ഉണ്ട്. അല്ലെങ്കിൽ എന്തുണ്ടെന്നറിയോ? അതിന്റെ അപ്പുറത്ത് പേഴ്സണാലിറ്റി അനാലിസിസ് ടെസ്റ്റ്. ഇതൊക്കെ നിങ്ങൾ ഇന്ന് വെറുതെ കേട്ടുപോകും, ക്യാമറകൾ പകർത്തും. ദയവ് ചെയ്ത് നമ്മുടെ മക്കളെ സെഗ്മെന്റൈസ് ചെയ്യാതെ നമ്മുടെ കുട്ടികൾക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. നമ്മൾ വിചാരിച്ചത് എല്ലാറ്റിലും എ പ്ലസ് എടുക്കല ഏറ്റവും വലിയ വിദ്യാഭ്യാസം എന്നാണ്. എ പ്ലസ് എടുത്തവരൊക്കെ ഇവിടെ ആദരിക്കുന്നുണ്ടാവും. എ പ്ലസ് എടുക്കൽ ഒരു കഴിവ് മാത്രമാണ്. മനുഷ്യന് leadership quality, organisation skill, data interpretation, analytical reasoning, critical evaluation, multiple multiple language, അത് ലിംഗ്വിസ്റ്റിക് എബിലിറ്റി, ഒരുപാട് കഴിവ് വേണം. ആ കഴിവുകളെ വികസിപ്പിച്ചെടുക്കണം. അല്ലാതെ കേവലം ഒരു എ പ്ലസ് മാത്രം എടുത്തതുകൊണ്ട് ഒരു കാര്യമില്ല. അത് കോളേജിൽ പഠിക്കാനുള്ള ഒരു മാർക്ക് ടൂള് എന്ന് മാത്രമേ ഉള്ളൂ. എ പ്ലസ് എടുത്തു എന്നതുകൊണ്ട് മൈക്കിൽ വന്നിട്ട് രണ്ട് മിനിറ്റ് സംസാരിക്കാൻ പറ്റണമെന്നില്ല. കാരണം പ്രസന്റേഷൻ സ്കില്ലും ഡാറ്റ ഇന്റർപ്രിട്ടേഷനും ഉള്ളവർക്ക് മൈക്കിൽ വന്ന് സംസാരിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ ജീവിതകാലം മുഴുവനും സദസ്സ് കാണുമ്പോൾ നമ്മൾ പേടിക്കേണ്ടി വരും. സദസ്സ് കാണുമ്പോൾ പേടിക്കേണ്ടി വരും. എത്രയോ പ്രസംഗിക്കാൻ കഴിവുള്ള ആൾക്കാർ ഈ കൂട്ടത്തിൽ ഇരിക്കുന്നുണ്ടാവും. നമ്മളെ പേടി കൊണ്ടാണ് നമ്മൾ ഈ കാര്യം പറയാത്തത്. അതുകൊണ്ടാണ് പ്രസംഗകർ ഇങ്ങനെ വിലസി നടക്കുന്നത്. പകരം നിങ്ങൾ ഉയർന്നു വരണം, നിങ്ങൾ ഉയർന്നു വരണം. എഴുത്തുകാർ, നമ്മുടെ കൂട്ടത്തിൽ എഴുത്തുകാരുണ്ടാവും, അത് ഉയർന്നു വരണം. സോഷ്യോളജിയിൽ ഇടപെടാൻ കഴിവുള്ള കുട്ടികൾ നാം അങ്ങനെ ഉയർന്നു വരണം. ഇങ്ങനെ ഓരോ തലത്തിലേക്കും ഉയർന്നു വരുന്ന വിദ്യാഭ്യാസമുള്ള കുട്ടികളായി മാറണം. അതോടൊപ്പം ദീനിന്റെ മൂർധന്യതയിലേക്ക് നമ്മൾ കയറണം. ഇത് വളരെ ശ്രദ്ധിച്ച് കേൾക്കുക, ഞാൻ അവസാനിപ്പിച്ചു കൊള്ളട്ടെ. ദീനാണ് എല്ലാം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ലോകത്തിന്റെ ഏത് നെറുകയിൽ പോയാലും ഏകഛത്രാധിപതിയായ സർവാധിപതിയായ സമഗ്രാധിപതിയായ അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടും അവനെ മാത്രം സ്തോത്രം ചെയ്തുകൊണ്ടും അവരിലേക്ക് എല്ലാ അർത്ഥനകളും നൽകിക്കൊണ്ടും അവനെ ഇബാദത്ത് ചെയ്തുകൊണ്ടും മുന്നോട്ട് പോകുമ്പോ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അതിമനോഹരമായി സ്നേഹിക്കാനും നമുക്ക് പറ്റണം. ഏതുപോലെ സ്നേഹിക്കണം എന്നറിയോ? ആര്? ഈ സഹാബാക്കൾ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം. അതിന്റെ മുമ്പിൽ വേറെ ആരും ഉണ്ടാകാൻ പാടില്ല. വേറെ ആരും. അബൂ ദുജാന റളിയല്ലാഹു തആല അൻഹു ഉഹുദിന്റെ രണാങ്കണത്തിൽ അമ്പെയ്യുന്നവർക്ക് നേരെ റസൂലുള്ളാഹിയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞ വാക്കുണ്ട്, അമ്പെയ്യുന്നവരെ എയ്തു കൊള്ളുക, ഇനി എനിക്കൊന്നും നോക്കാനില്ല എന്ന്. അമ്പെയ്യുന്നവർ എയ്തുകൊണ്ടേയിരിക്കുന്നു, കൈകൾ തളരുന്നുണ്ട്, കാലുകൾ തളരുന്നുണ്ട്, രക്തം ഒലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അബൂ ദുജാന റളിയല്ലാഹു തന്നെ കുഴഞ്ഞു വീഴാൻ പോവാണ്. എന്നിട്ടും റസൂലുള്ളാഹിയുടെ കാതിൽ മന്ത്രിച്ചത്, നിങ്ങൾക്കൊന്നും സംഭവിക്കൂല റസൂലേ, എന്റെ ജീവൻ പോയാലും നിങ്ങളെ രോമത്തിൽ തൊടാൻ ഞാൻ സമ്മതിക്കൂല റസൂലേ. ഇതാണ് അബൂ ദുജാന റളിയല്ലാഹു തആല അൻഹു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങനെ സ്നേഹത്തോടെ കാണാൻ നമുക്ക് പറ്റണം. ജീവിതത്തിൽ ഏത് എസ്തീസ്റ്റുകൾ എന്ത് പറഞ്ഞാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മനസ്സിൽ രണ്ടെണ്ണം കിടക്കുന്നത് മാത്രം ഞാൻ പറഞ്ഞു പോവാണ്. രണ്ടേ രണ്ടെണ്ണം വിശ്വാസ പ്രമാണത്തിൽ ഊറ്റപ്പെട്ട് നിൽക്കാൻ. റാംസസ് രണ്ടാമന്റെ മയ്യത്താണ് നമ്മൾ ഈജിപ്തിലെ മ്യൂസിയത്തിൽ കാണുന്നത്, അഥവാ ഫിർഔന്റെ ഇതാണ് കാണുന്നത്. ഫിർഔൻ എത്ര കൊല്ല കടലിൽ കിടന്നെന്നറിയോ? ലോകത്തിൽ ഒരാളും അങ്ങനെ കടന്നിട്ടില്ല. ഇത് ആർക്കിയോളജിയായി പറയുന്നത്, മുസ്ലിമീങ്ങളല്ല പറഞ്ഞത്. മൂവായിരത്തി അഞ്ഞൂറ് കൊല്ലമായി ഫിർഔൻ കടലിലേക്ക് പോയിട്ട് കണ്ടെടുത്തത് ഏകദേശം ഇരുന്നൂറ് കൊല്ലങ്ങൾക്ക് മുമ്പാണ്. ഈ കണ്ട മൂവായിരത്തോളം കൊല്ലം ഒരാൾ കടലിൽ കിടക്കുക, എന്നിട്ട് കടലിൽ നിന്ന് പിന്നീട് ജിയോളജി മറ്റേ ആർക്കിയോളജിസ്റ്റുകൾ പൊക്കിക്കൊണ്ടുവരിക, എന്നിട്ട് അതിന്റെ ഫുള്ള് ഫോസിലുകളൊക്കെ അളന്നിട്ട് തിട്ടപ്പെടുത്തിയിട്ട് ഇത് റാംസസ് ആണെന്ന് പറയുക, അത് മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാലത്തുള്ള ഫിറൗനാണെന്ന് പറയുക, പച്ചയായിട്ട് അത് മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ച് വെക്കുക. ഇതൊന്നും എന്തല്ല, നമ്മളല്ല പറയുന്നത്, സയന്റിസ്റ്റുകളാണ്. എന്നിട്ട് നിങ്ങൾ ആലോചിക്കണം, വിശുദ്ധ ഖുർആനിൽ ഒരു വാക്കുണ്ട്, അത് പിന്നെ അവർ പഠിക്കണത്, ഏ ഫിർഔൻ, നിങ്ങളുടെ മയ്യത്തിനെ ഒരു ദൃഷ്ടാന്തമാക്കി അന്ത്യനാൾ വരെ ഞാൻ നിലനിർത്തുക തന്നെ ചെയ്യും. ഇത് വിശുദ്ധ ഖുർആന്റെ വാക്കാണ്.
മാ സംസം രണ്ടാമത്തത്. നമ്മളെ ഉംറക്ക് പോകുന്നവർ, ഹജ്ജിന് പോകുന്നവരാ, സംസം വെള്ളം ഇഷ്ടം പോലെ കൊണ്ടുവരുന്നുണ്ടല്ലോ. അവിടെ ഒരിക്കലും എഴുതി വെച്ചിട്ടില്ല അഞ്ച് ലിറ്ററെ കൊണ്ടുപോകുന്ന. ഫ്ലൈറ്റേരെ നിയമം അഞ്ച് ലിറ്ററെ കൊണ്ടുവരാവുന്നു, അല്ലാതെ അവിടെ എഴുതി വെച്ചിട്ടൊന്നുമില്ല. അവിടെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ എടുക്കാം, ഇഷ്ടം പോലെ കുടിക്കാം. തന്നെയല്ല അവിടെ ക്ലാസ്സുകളിൽ ഇങ്ങനെ ഹദീസുകൾ പറയും ഉലമാക്കൾ, വയറ് നിറയെ കുടിക്കണം, വയറ് നിറയെ സംസം കുടിക്കാത്തവൻ മുനാഫിക്കാണ് എന്ന് ഹദീസ പറയാ. അല്ലാതെ സംസം ഒരൊറ്റ ചെറിയ കിണറുള്ളൂ, ഇവിടെ ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്, മിതമായി ഉപയോഗിക്കാം. നമ്മൾ പള്ളിക്കലൊക്കെ എഴുതി വെക്കലില്ലേ, അതേമാതിരി എഴുതി വെക്കണ പരിപാടി അവിടെ ഇല്ല. ഇഷ്ടം പോലെ കുടിക്കണം, ഇഷ്ടം പോലെ കൊണ്ടുപോണ്. അതും മദീന നാനൂറ്റൻപത് കിലോമീറ്റർ അപ്പുറത്തുള്ള മദീനയിലേക്ക് ടാങ്കർ കണക്കിന് പോണ്. ലോകത്തിലേക്ക് മുഴുവൻ പോയ ഇന്നിപ്പോ മൂന്ന് ദിവസം, വെറും മൂന്ന് ദിവസം അമേരിക്കയിൽ മഞ്ഞ് വന്നിട്ട്, ഞാൻ ഇന്നത്തെ പത്രം അന്തിച്ചു നിന്ന് പോയി, ഏകദേശം ഒമ്പതിനായിരം ഫ്ലൈറ്റാണ് നിശ്ചലമായത്. മൂന്ന് ദിവസം കൊണ്ട് ഒമ്പതിനായിരം ഫ്ലൈറ്റാണ് യു എസിൽ കയറുന്ന അർത്ഥം. ഈ ഈ മഞ്ഞ് വന്നിട്ട് ഒമ്പതിനായിരം ഫ്ലൈറ്റാണ് എന്ത് ചെയ്തത്, ഇന്നത്തെ പത്രത്തിലുണ്ട്, ഒമ്പതിനായിരം ഫ്ലൈറ്റ് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞാൽ പൊങ്ങിയില്ല. അപ്പൊ അതിനേക്കാൾ എത്ര ഇങ്ങനെ ഓരോ മിനിറ്റിലും വന്ന് പോകുന്ന സ്ഥലമാണ് ജിദ്ദ എയർപോർട്ടും മദീന എയർപോർട്ടൊക്കെ. അത്രയും ലക്ഷക്കണക്കിന് ആൾക്കാർ പോകുമ്പോ ഓരോ ഫ്ലൈറ്റിലും നിറച്ച് വെള്ളം കൊണ്ടുപോയിട്ടും അത് തീരാതെ നിൽക്കുന്ന ഒരൊറ്റ കിണറുണ്ട്. ആയിരം കിണറില്ലാതെ ഒരു കുഞ്ഞിക്കിണർ. നമ്മുടെ വീട്ടിലെ കിണറ്റിലെങ്ങാനും നാലഞ്ചാൾക്കാർ വന്ന് മോട്ടോർ വെച്ചാൽ നമ്മളെന്താ പറയാ? ഇത് ലോകത്തിലെ കോടാന കോടികൾക്ക് കുടിക്കാൻ പോകുന്ന ഫ്ലൈറ്റിലെല്ലാം നിറച്ചും കൊണ്ടുപോകുന്ന ഈ വെള്ളം സംസം, വറ്റാത്ത സംസം. പ്രിയരെ, അത് കിടക്കുന്നത് തോട്ടത്തിലല്ല, അത് കിടക്കുന്നത് കഴുങ്ങിന്റെ തോട്ടത്തിലുമല്ല, അത് കിടക്കുന്ന പാറക്കൂട്ടങ്ങൾക്കിടയിലെ മരുഭൂമിയിലാണ്. ഒരു തുള്ളി വെള്ളം പോലും പറ്റാതെ ലോകത്തിലെ കോടിക്കണക്കിന് ആളുകൾ ഡെയിലി കൊണ്ടുപോയിട്ടും ഒന്നും സംഭവിക്കാതെ നിൽക്കുന്ന മാ സംസം മാത്രം മതി. അത് മാത്രം കൊണ്ടാണ് ഞാൻ മുസ്ലിമായത് എന്ന് ലോകത്തിലെ വലിയ സയന്റിസ്റ്റ് പറഞ്ഞു വെക്കുമ്പോ, എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, മതത്തിൽ നിന്ന് അകന്ന് പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മനസ്സുണ്ടല്ലോ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചു വെക്കുക. എന്നിട്ട് ലോകത്തിന്റെ മുഴുവൻ പെട്രയിൽ പോയ ആളുകൾ ഈ കൂട്ടത്തിലുണ്ടാകും. അവിടെ വിശുദ്ധ ഖുർആനിൽ പറയുന്നുണ്ട്, കൈകളെ കൊണ്ട് പാറകൾ തുരന്നുകൊണ്ട് കൊട്ടാരങ്ങൾ മെനഞ്ഞ ആളുകളെ നിങ്ങൾ കണ്ടുവോ? ഇറമദാത്തുൽ ഇമാദ്, തൂണുകളെ ഉഗ്രമാക്കി വെച്ച ആളുകളെ നിങ്ങൾ കണ്ടുവോ റസൂലേ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അറിയില്ലായിരുന്നു ഈ സൗദി അറേബ്യ കഴിഞ്ഞ ദൂരെയുള്ള രാജ്യത്തിൽ അങ്ങനെ ഒരു ജനത ഉണ്ടായിരുന്നു എന്ന് റസൂലുള്ളാഹിയോട് പറയാൻ. കാലങ്ങൾക്ക് ശേഷം പെട്രയെ കണ്ടെത്തി. ആ ഗുഹാമുഖത്തിലൂടെ നമ്മൾ നടന്നു പോയിട്ടുണ്ട്. ഗുഹക്കകത്തൂടെ പോകുമ്പോ മീറ്റർ കണക്കിനല്ല കിലോമീറ്റർ കണക്കിന് പെട്രയുടെ അകത്തിലൂടെ പോകുമ്പോ അതൊരിക്കലും മെഷീനറി കൊണ്ടല്ല ഉണ്ടാക്കിയിട്ടുള്ളത്. പഴയ കാലത്ത് ആളുകൾ പാറകൾ തുരന്നുണ്ടാക്കിയ കൊട്ടാരം ഇന്നും അവൈലബിൾ ആണ്. സഹോദര, ഒന്ന് യാത്ര ചെയ്ത് പോയി കാണുക. അങ്ങനെ നമ്മൾ ഓരോ കാര്യത്തിലും ദീനിനെ പഠിച്ചു മനസ്സിലാക്കി അത് നമ്മുടെ നെക്സ്റ്റ് തലമുറക്ക് കൊടുത്ത്, നമ്മുടെ കുട്ടികൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുത്ത്, അതോടൊപ്പം മൊബൈലിന്റെ ഉപയോഗങ്ങളെ ഒന്ന് പരിമിതപ്പെടുത്തി ഉപയോഗിക്കുകയാണെങ്കിൽ തന്നെ അതിനെ ലക്ഷ്യത്തിലേക്ക് തിരുത്തി ഹായ് മെസ്സേജിന് മറുപടി കൊടുക്കാതിരുന്ന് നല്ല മനോഹരമായി കുടുംബത്തിനെ വാർത്തെടുക്കാൻ നമുക്ക് പറ്റുക എന്നതാണ്. ആ വാർത്തെടുക്കലിൽ ഉമ്മ ഒന്നാമത്, ബാപ്പ രണ്ടാമത്. റസൂലുള്ളാഹിയുടെ ക്രോണോളജിക്കൽ ഓർഡറാണ്. സമൂഹം വേദനിക്കാതിരിക്കട്ടെ. ഒരു ദിവസം നമ്മുടെ മയ്യത്ത് കടന്നു പോകും. ആ മയ്യത്ത് ഇങ്ങനെ കടന്നു പോകുമ്പോ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമ്മുടെ ഭാര്യ മക്കൾ മാത്രം പോരാ, കുടുംബത്തിലെ ഓരോ അംഗങ്ങളും വിതുമ്പണം. ഈ മനുഷ്യനെ പോലെ, ഈ സ്ത്രീയെ പോലെ എന്നാണ് ഒരാൾ ഉണ്ടാവുക എന്ന്. അത്രമാത്രം കുടുംബക്കാരെ സ്നേഹിക്കുകയും സഹായിക്കുകയും അവർക്കെല്ലാ സഹായഹസ്തങ്ങളും വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യുന്നവരായി നമ്മൾ മാറണമെന്നാണ്. അങ്ങനെ ദാ ഈ ഹാളിൽ ഏതോ ഒരു മൂലക്കൽ ഒരു പാവം സ്ത്രീ ഇരിക്കുന്നുണ്ടാകാം, ഉണ്ട് എന്ന് ഞാൻ ഉറപ്പ് പറയല്ല, സിംബോളിക്കായിട്ട് പറയാണ്. ഇന്നേ വരെ വീടാകാത്ത ഒരാൾ, ഇതുവരെ വീടില്ലാത്ത ഒരാൾ, അവരെ നിങ്ങൾ കണ്ടെത്തണം. അവർക്ക് വേണ്ടി നിങ്ങളുടെ സഹായഹസ്തങ്ങൾ എത്തിക്കണം. അങ്ങനെ നിങ്ങൾ അവരുടെ കുടിയിരിക്കലിന് പോകുമ്പോ അവരുടെ ആ കല്ലിൽ ഇങ്ങനെ ഒന്ന് തൊടണം. അത് നിങ്ങളുടെ കമ്മലായിരിക്കും ഒരു പക്ഷേ, നിങ്ങളുടെ നൂറ് രൂപയായിരിക്കും ഒരു പക്ഷേ. ഈ പാവപ്പെട്ട വീട്ടിൽ നിന്ന് നിങ്ങൾ ഇറങ്ങി വരുമ്പോ പാവം രണ്ട് കുട്ടികൾ നിങ്ങളെ നോക്കി ഇങ്ങനെ നിൽക്കും. ആ കണ്ണീർ കണത്തിലുണ്ട് ആകാശത്തിന്റെ തമ്പുരാന്റെ മുഴുവൻ കാരുണ്യവും. അതായിരിക്കണം നമ്മുടെ കുടുംബമാകേണ്ടത്. അഥവാ യതീം മക്കളുടെ ആ ഒരൊറ്റ കണ്ണുനീർ അള്ളാഹുവിന്റെ അർശിനെ പിടിച്ച് കുലുക്കുന്നതാണ്. വിധവയുടെ ആ ഒരു കണ്ണുനീർ അള്ളാഹുവിന്റെ അർശിനെ പ്രകമ്പനം കൊള്ളിക്കുന്നതാണ്. അതുകൊണ്ട് എല്ലാവരെയും സഹായിച്ച് സുന്ദരമായി മുന്നോട്ട് പോകാൻ സാധ്യമാകട്ടെ എന്ന പ്രാർത്ഥനയോടെ, പരസ്പരം ഐക്യത്തോടെ, സ്നേഹത്തോടെ, മറ്റുള്ളതൊന്നും നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരാതെ വീണ്ടും ഞങ്ങളിതാ ഉയർത്തെഴുന്നേറ്റ് പോവുക തന്നെ ചെയ്യുമെന്ന് ഇതൊരു അതിശയോക്തിയായിട്ട് നിങ്ങൾ കാണരുത്. ആണുങ്ങളെല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിന്നാട്ടെ, ജസ്റ്റ് ഒന്ന്. പെണ്ണുങ്ങൾ അവിടെയും എഴുന്നേറ്റ് നിന്നോ. എന്നിട്ടൊരു പാക്ട് പോലെ, വേറൊന്നും വിചാരിക്കരുത്. നാല് ഭാഗത്തേക്കൊന്ന് കൈയെടുക്കുക. നമുക്കൊന്ന് ഉഷാറായിട്ട് ഇതുവരെ പോയ പോലെ നാല് ഭാഗത്തേക്കും കൊടുത്ത അമ്മായിമ്മക്കും ഇതൊക്കെ നിങ്ങൾ ആണുങ്ങൾ ഇങ്ങോട്ട്, ആണുങ്ങൾ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്കും നാല് ഭാഗത്തേക്കൊന്ന് കൈയെടുത്തോന്ന് ഒന്ന് ഉഷാറായിട്ട് നമുക്ക് പോകാം ഇൻഷാ അല്ലാ. ഇന്നു മുതൽ നമ്മുടെ കുടുംബത്തിൽ ഒരു വയസ്സനും എന്താകരുത്, പ്രായം ചെന്ന ആളും ദുഃഖിക്കരുത്, ഒരു ഉമ്മയും ദുഃഖിക്കരുത്, ഒരു മരുമകളും കരയരുത്, ഒരു കുട്ടിയും വഴികെട്ട് പോകരുത്. അങ്ങനെ എന്നും നാട്ടുകല്ലിങ്ങൽ കുടുംബം വലിയ ഒരു സ്നേഹത്തിന്റെ കുടുംബമാകട്ടെ, ദീനിന്റെ ആലംബമാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്നെ ഇവിടെ ക്ഷണിച്ചിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ ഹുസൈൻ സാഹിബിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട്, ഫൈദ മുഹമ്മദ് അടക്കമുള്ള എന്റെ പ്രിയപ്പെട്ടവർക്ക് നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.